പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മളൊരു നൈറ്റിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ മെറ്റീരിയൽ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ്. അപ്പോൾ ഡിസൈൻ നമ്മൾ എന്താണോ ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ അത് തിരിച്ചറിയാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. എല്ലാവരും ഒന്ന് ശ്രദ്ധയോട് കൂടിയിട്ട് വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ ദാ ആ മെറ്റീരിയലിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ നമ്മളിവിടെ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ മടക്കണ വിധമൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ള കാരണം കൊണ്ട് നമ്മൾ പുതിയതായിട്ട് നമ്മളത് പറയണില്ല കേട്ടോ. ഫുൾ ലെങ്ത്തിൽ നമ്മളത് നിവർത്തിയിട്ടിട്ടുണ്ട്. രണ്ട് ഓപ്പൺ അല്ലാത്ത രണ്ട് ഭാഗം ഈ ഒരു സൈഡിലേക്കും ഓപ്പൺ ആയിട്ടുള്ള നാല് വശം അപ്പുറത്തെ ആ ഒരു സൈഡിലേക്കും ഓപ്പോസിറ്റ് സൈഡിലേക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ നമ്മൾ സ്ലീവൊക്കെ ഈ ഒരു മേൽഭാഗത്തു നിന്നാണ് കട്ട് ചെയ്യണത്. പിന്നെ നമ്മൾ അളവ് മാക്സി വെച്ച് വരച്ചിട്ടാണ് കേട്ടോ നമ്മളത് ചെയ്യണത്. പിന്നെ കുറച്ച് നമുക്ക് സൗകര്യക്കുറവുള്ള കാരണം കൊണ്ട് ഞാൻ മെഷർമെൻറ്റ് കാണിക്കാനായിട്ടും വീഡിയോ എടുക്കാനും നമുക്ക് സാധിക്കാത്തത് കൊണ്ടാണ് കേട്ടോ നമ്മളത് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വരച്ചടയാളപ്പെടുത്തിയതിന് ശേഷമാണ് നമ്മളത് കാണിച്ചു തരുന്നത്. മുന്നത്തെ വീഡിയോകളൊക്കെ ഒന്ന് പോയി നോക്കുക. അപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് സഹകരിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അളവ് നൈറ്റി. ഈ ഒരു നൈറ്റി പ്രകാരമാണ് നമ്മളിന്ന് അളവെടുത്ത് ചെയ്യണത്. അപ്പോൾ ഇതേ നമ്മൾ അളവ് നൈറ്റി നമ്മളിത് ഒറിജിനൽ പീസിൻ്റെ തൊട്ട് മേലെ നമ്മളിത് നിവർത്തിയിട്ടിട്ടുണ്ട്. ചതുരക്കഴുത്താണ് കേട്ടോ, അതായത് സ്ക്വയർ നെക്കാണ് നമ്മൾ ചെയ്യണത്. ഇത് സ്ലീവ് കട്ട് ചെയ്യാനുള്ള ആ മേലത്തെ പോർഷൻ നമ്മളവിടെ ബാക്കിയിട്ടതിന് ശേഷം നമ്മൾ നൈറ്റിയുടെ ലെങ്ത്തും മടക്കിയടിക്കാനുള്ള ആ ഒരു ദൂരം ആ ഒരു ലെങ്ത്തും ക്രമീകരിച്ചതിന് ശേഷം നമ്മളിവിടെ നൈറ്റി നിവർത്തി നല്ല പോലെ നിവർത്തി ചുളിവൊക്കെ മാറ്റി നിവർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പ്രകാരം തന്നെ നമ്മളതിൻ്റെ സ്ലീവ്, അതുപോലെ നെക്ക്, ബാക്ക് നെക്ക് എല്ലാം നമ്മൾ ആ ഒരു നൈറ്റി എങ്ങനെയാണോ അതുപോലെ തന്നെ കോപ്പി ചെയ്ത് ഒറിജിനൽ പീസിലേക്ക് പകർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മുൻപത്തെ വീഡിയോസൊക്കെ നമ്മളിതുപോലെ എങ്ങനെയാണോ അളവ് നൈറ്റി വെച്ചിട്ട് നമ്മൾ വരച്ചെടുക്കുന്നതൊക്കെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഒന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ നൈറ്റിയുടെ അളവെടുത്തിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെയും ചെയ്യാം. അളവെടുത്ത് ചെയ്യുന്ന വീഡിയോസും നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. പിന്നെ ചിലതൊക്കെ നമ്മൾ ഒന്ന് ഓടിച്ചിട്ടിട്ടാണ് വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്, അതും കൂടെ ശ്രദ്ധിക്കുക. മുന്നത്തെ അതായത് നെക്ക് വെക്കുന്ന രീതി, ക്രോസ് കട്ട് ചെയ്യുന്ന രീതി, അതുപോലെ നമ്മൾ കുടപ്പൻ എങ്ങനെയാണ് സെറ്റ് ചെയ്യണതൊക്കെ മുന്നത്തെ വീഡിയോസിൽ കിടപ്പുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ട് സഹകരിക്കണം. സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത് ഇപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ സ്ലീവ് എങ്ങനെയാണ് കൈ വെട്ടിയെടുക്കുന്നത്, അതുപോലെ തന്നെ സ്ലീവിന് എങ്ങനെയാണ് ലെങ്ത്ത് കൊടുക്കുന്നത്, ഇതെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രത്തോളം ഈ ഒരു ഭാഗത്തെ ഇവിടെയാണ് നമ്മൾ സ്ലീവ് വരയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തുണി എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇടുന്നതിനനുസരിച്ചിരിക്കും കേട്ടോ നമ്മുടെ ആ ഒരു എന്താ പറയുക തുണി നമുക്ക് ലാഭിക്കുക, അല്ലെങ്കിൽ നമുക്ക് എല്ലാത്തിനും അതെങ്ങനെയാണ് എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ളത് അറിയണമെങ്കിൽ നമ്മൾ തുണിയൊക്കെ ഒന്ന് പിശുക്കി നമ്മൾ ഇട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ദേ ഇവിടെ നിന്നാണ് നമ്മൾ സ്ലീവ് നമ്മൾ അത് കട്ട് ചെയ്ത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ എന്താ ഇനി നമുക്ക് സ്ലീവിന് ലെങ്ത്ത് കൂടണം, അതായത് കുറച്ചും കൂടി ലെങ്ത്ത് വേണം. അപ്പോൾ നമ്മളിവിടെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രത്തോളമാണ് നമുക്ക് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാനുള്ളത്. അതിനുള്ള ഒരു പീസ് നമുക്കിവിടെ സൈഡ് കട്ട് ചെയ്യുന്ന പീസ് നിന്നാണ് നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ മുന്നത്തെ വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് ഇത്രത്തോളമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ, ഒരു നൈറ്റിൽ തന്നെ നമുക്ക് പല രീതിയിലും നമുക്ക് ഇഷ്ടാനുസരണം നമ്മളൊന്ന് മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമുക്കിത് അടിഭാഗത്ത് ഏറ്റവും താഴ്ഭാഗത്ത് നമുക്ക് മടക്കിയടിക്കാനുള്ള ഒരു ലെങ്ത്ത് നമ്മൾ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് ബാക്ക് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് വെച്ചു. അത് നമ്മൾ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ ഒന്ന് പൊക്കിയെടുക്കുക. അല്ലെങ്കിൽ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും കൂടെ ഒരുമിച്ചിട്ടിട്ട് ആ ഒരു ബാക്ക് അടയാളപ്പെടുത്തിയത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പോൾ തന്നെ ഞാനതിനൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടിട്ടുണ്ട്, നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്ക് ആ ബാക്കൊന്ന് നമുക്ക് ഇതിന്ന് സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ വെട്ടിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ആ ഫ്രണ്ടിനൊക്കെ ആദ്യം വെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ബാക്ക് എവിടെയോ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ബാക്കും ഫ്രണ്ടും കൂടിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കും. ഇതൊക്കെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഒരു പാർട്ട് മേലത്തെ പാർട്ട് മാത്രം പൊക്കിയെടുത്ത് നമുക്കതിൻ്റെ ഫ്രണ്ട് നെക്കും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇതൊക്കെ ഞാൻ വീഡിയോയിൽ ഞാൻ സെപ്പറേറ്റ് ഞാൻ കാണിച്ചു തരികയാണ് കേട്ടോ, എങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടത് എന്നുള്ളത്. വീഡിയോ എടുക്കുന്നത് ഞാനായതുകൊണ്ട് തന്നെയാണ് എനിക്കത് വൃത്തിക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാനായിട്ട് സാധിക്കാത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാരണത്താൽ തന്നെയാണ് നമ്മുടെ വീഡിയോസ് എല്ലാം വൈകിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഇതുപോലെ ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതേ അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് ബാക്ക് പാർട്ട് എല്ലാം സെപ്പറേറ്റായി നമ്മൾ വെട്ടിയിട്ടു. ഇനി നമുക്ക് ആ സ്ലീവിൻ്റെ പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ. പിന്നെ കട്ടിങ് ഇത് എല്ലാം ഞാൻ സെപ്പറേറ്റ് കട്ട് ചെയ്ത് മാറ്റി. ഇതാണ് നമുക്ക് സൈഡ് വാറ് വരുന്നത്, സൈഡ് പീസ് എന്ന് പറയും കേട്ടോ. സൈഡ് പീസ് നമുക്ക് കയ്യിന് ജോയിൻറ്റ് കൊടുക്കണം. പിന്നെ ഇത് ഈ നെക്ക് കട്ട് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു പോർഷൻ ഉണ്ട്, അതെടുത്തിട്ട് നമുക്കിവിടെ നെക്ക് മറിച്ചടിക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലും ഡിസൈൻ കൊടുക്കാനായിട്ട് നമുക്ക് ആ ഒരു ഭാഗം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത്യാവശ്യം നമുക്കിവിടെ വേസ്റ്റ് പീസുകൾ തന്നെ ധാരാളം കിട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് വഴിയാൽ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ നല്ല വശം എന്ന് പറയണത്. അപ്പോൾ നല്ല വശം ഇതുപോലെ വൈറ്റ് ഡിസൈൻ ഉള്ളതുകൊണ്ട് നമുക്ക് എന്ത് ഇതിൽ നമുക്ക് വൈറ്റ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലാണ് കുറച്ചും കൂടി ഒരു ഭംഗി ഉണ്ടാവുക. അല്ലെങ്കിൽ ഗ്രീൻ വെച്ചിട്ട് പ്ലെയിൻ കളറിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ നൈറ്റിയുടെ വർക്ക് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ ഇവിടെ നമുക്ക് കസ്റ്റമർ നമുക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്ന സെയിം പീസിൽ ചെയ്യാനായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ കാണിക്കുന്നത്, നമ്മൾ സെയിം പീസ് വെച്ചിട്ട് തന്നെ നമ്മൾ ആ ഡിസൈൻ കാണിച്ചു തരുന്നുണ്ട്. അത് വ്യക്തമായിട്ട് ഞാൻ അതൊന്നിങ്ങനെ അടയാളം മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ബാക്കിയുള്ളതെല്ലാം നിങ്ങളൊന്ന് സൂം ചെയ്തിട്ടോ നിങ്ങളുടേതായിട്ടുള്ള യുക്തിക്കോ ഒന്ന് കണ്ട് മനസ്സിലാക്കണം. നല്ലൊരു നെക്ക് ഡിസൈനാണ്, നിങ്ങളതൊന്ന് കണ്ട് ഒന്ന് മനസ്സിലാക്കി വെക്കണം. ഇത് ഞാനിവിടെ നൈറ്റിയുടെ സൈഡ് പീസ് എടുത്ത് ഞാൻ രണ്ട് പീസ് അതിൽ നിന്ന് മടക്കി എടുത്തിട്ടുണ്ട്. അതിനൊന്നും കൂടെ മടക്കി ദേ ഇതുപോലെ നമുക്ക് കയ്യിന് ജോയിൻറ്റ് ചെയ്യാനുള്ള ഒരു പീസാക്കി മാറ്റണം കേട്ടോ. അപ്പോൾ ദേ ഞാൻ അതിനൊരു ചതുരത്തിൽ ഞാൻ തൽക്കാലം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളവിടെ ആ സ്ലീവ്, നമ്മുടെ സ്ലീവിനെ രണ്ടാക്കി മടക്കുക. രണ്ടാക്കി മടക്കിയിട്ട് നമ്മളിവിടെ ആ ജോയിൻറ്റ് വരുന്ന ആ ഭാഗം നമ്മൾ ഈ സ്ലീവിൻ്റെ ജോയിൻറ്റ് ഇല്ലാത്ത സൈഡിലേക്ക് ആക്കി വെക്കുന്ന രീതിയിൽ ഇത് ഇതുപോലെ വെക്കുക. ജോയിൻ്റ് അല്ലാത്ത ഭാഗം അപ്പുറത്തെ സൈഡിലേക്ക് വരണം കേട്ടോ. ജോയിൻ്റ് ഇല്ലാത്ത ഭാഗങ്ങൾ ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിൽ നമ്മളിതുപോലെ രണ്ട് പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തുള്ളത്, രണ്ട് സ്ലീവിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് ഇതൊന്ന് മടക്കി അടിക്കണം. അത് നമുക്ക് അവസാനം നമുക്കതൊന്ന് നോക്കാം കേട്ടോ. ഈ ഒരു പീസ് എന്ന് പറയുന്നത് നമ്മളിത് സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും പിന്നെ ഇതിൻ്റെ നൈറ്റിയുടെ നെക്ക് കട്ട് ചെയ്തെടുത്തതിൻ്റെ മേലത്തെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്രയും ലെങ്ത്തിലുള്ളൊരു പീസ് വന്നിട്ടുള്ളത്. അതിനെ നമ്മളിത് രണ്ടാക്കിയിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. നാലാക്കിയിട്ടാണ് നമുക്ക് കിട്ടുക. ഇതിനെ നമ്മൾ രണ്ട് പീസാക്കിയിട്ട് നമ്മളിവിടെ മടക്കിയെടുത്തതിന് ശേഷം അത് ക്യാമറ തിരിഞ്ഞു പോയതാണ് കേട്ടോ നിങ്ങൾക്കിപ്പോൾ ഇതുപോലെ കാണാനായിട്ട് പറ്റണത്. നമ്മൾ ഫ്രണ്ട് പീസ് എടുക്കുക. ഫ്രണ്ട് പീസ് ചതുരാണല്ലോ, അത് നമ്മളിവിടെ ഇതിനെ സ്ക്വയറാക്കിയിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മളിത് ആ നെക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. കാരണം നമുക്ക് ആ ഒരു ഇനി കട്ട് ചെയ്തെടുക്കുന്ന പീസിലാണ് നമുക്ക് നെക്കിന് ഡിസൈൻ വരുത്തേണ്ടത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ എന്തെങ്കിലും ഒരു ഡിസൈൻ വേണം എന്നുള്ളതല്ലേ നമുക്ക് നൈറ്റിക്ക് ഒരു ഭംഗി എന്നുള്ളത്. അപ്പോൾ ഇത് സെയിം പീസിൽ ചെയ്യണത് കൊണ്ടാണ് കേട്ടോ ആവർത്തിച്ച് പറയുകയാണ് ഞാൻ. ഇത് സെയിം പീസിൽ ചെയ്യണ കാരണം കൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാവുമെന്നറിയില്ല. നിങ്ങളതൊന്ന് ക്ഷമിച്ച് അതൊന്ന് വൃത്തിക്കൊന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്കത് എളുപ്പം, നമുക്ക് കുറച്ചൊക്കെ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കത് മനസ്സിലാവും. അപ്പോൾ അതേ ഞാനിത് ഒരുമിച്ച് വെച്ചു. നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഡിസൈൻ നമ്മൾ ആ താഴത്തെ പീസിലേക്ക് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നൊരു ഏകദേശം ഒരു 4 ഇഞ്ച് താഴോട്ട് ഇറക്കിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിലേക്ക് ഞാനൊരു ഏകദേശം കൈക്കണക്കാട്ടോ. ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മളൊരു 4 ഇഞ്ച് ദൂരത്തോളം നമ്മൾ വീതിയിൽ നമ്മളിത് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ട് നമ്മൾ ആ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇവിടുത്തെ ലെങ്ത്ത് നിങ്ങൾക്ക് കുറച്ചും കൂടി കാണാം. അപ്പുറത്തെ ലെങ്ത്തും 4 ഇഞ്ചാണ് കേട്ടോ, ഏകദേശം 4 ഇഞ്ചോളം. നിങ്ങൾക്കത് 3.5-ലെടുക്കാം, 3-ലെടുക്കാം, നിങ്ങളുടെ നെക്കിൻ്റെ ആ ഒരു ഡിസൈൻ്റെ വലിപ്പത്തിനനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ 4 4 എന്നുള്ള കണക്കാണ് എടുത്തിട്ടുള്ളത്. ഇപ്പുറത്തെ ക്യാമറയുടെ അതുകൊണ്ടാണ് ഇപ്പുറത്തെ ഭാഗം കൂടുതലായിട്ടും അപ്പുറത്തെ ഭാഗം കുറവായിട്ടും തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതേ ഇതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്കൊരു സ്ക്വയർ പീസ് ഇതുപോലെ തന്നെ കിട്ടിയിട്ടോ. അപ്പോൾ നമ്മൾ ചതുരം വരുന്ന ഒരു ഏകദേശം ഒരു ബോക്സ് ടൈപ്പ് വരുന്ന ഒരു ഡിസൈനാണ് നമ്മളിതിൽ കൊടുത്തു വെക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതേ നെക്കിൻ്റെ ഡിസൈൻ മാത്രമേ ഞാനിവിടെ വരച്ച് വെച്ചിട്ടുള്ളൂ. നെക്ക് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഒരു സ്ക്വയർ പീസ് നമ്മൾ നെക്ക് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. താഴെ താഴെ നമ്മൾ 4 4 എന്നുള്ള രീതിയിൽ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ ഒരു കൺഫ്യൂഷനും ഇല്ലല്ലോ ഇനി നിങ്ങൾക്ക്. അപ്പോൾ ഇനി ഞാനിവിടെ ചെയ്യാൻ പോണത് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് വെക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് പിടിച്ച് നമ്മൾ കട്ട് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് നെക്കിൻ്റെ അകലം നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ല. അതായത് നമുക്കിപ്പോൾ പിന്നൊന്നും കുത്തി വെക്കണ്ട. ഏകദേശം തയ്ക്കാൻ അറിയുന്ന ആൾക്കാർ ഈ പിന്നൊന്നും കുത്തി വെച്ചിട്ട് അത് പഠിക്കാനായിട്ട് പഠിക്കുന്നവരങ്ങനെ ചെയ്തോളൂ. പക്ഷെ പിന്നീട് നമുക്കത് ഈ പിന്നില്ലാതെ നമുക്ക് പറ്റില്ല. പക്ഷെ ഞങ്ങളൊക്കെ പഠിക്കുന്ന ഒരു സമയത്ത് നമുക്ക് പിന്നൊന്നും വെച്ചിട്ടല്ല, വേണമെങ്കിൽ നമുക്ക് ഈ സൂചി നൂലൊക്കെ വെച്ചിട്ടൊന്ന് എന്താ പറയുക തുന്നി ഉറപ്പിച്ച് ജസ്റ്റ് ഒന്ന് നൂല് ഒടിച്ച് കൊടുത്തിട്ട് നമുക്കതിനെ ഉറപ്പിച്ച് വെക്കായിരുന്നു. പക്ഷെ അത് നമ്മുടെ ടീച്ചർമാർ നമുക്ക് അനുവദിച്ച് തന്നിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ഏകദേശം നമ്മളൊരു കൈ കണക്കൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഏകദേശം ലെങ്ത്ത് ക്രമീകരിച്ച് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ പഠിച്ചു വന്ന രീതി കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ നമുക്കൊരു ഏകദേശം നമുക്ക് കൈ കണക്ക് നമ്മുടെ കയ്യിൽ തന്നെ ഒത്തു വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് എന്താ പറയുക പരിശീലിക്കാനായിട്ടൊന്ന് ശ്രമിക്കാം കേട്ടോ. നമ്മളിപ്പോൾ തുടക്കത്തിൽ എന്താണോ പഠിച്ചത് അത് തന്നെയാണ് നമുക്ക് അത് നമുക്ക് ശീലമായിട്ട് മാറും. പിന്നീട് നമുക്കത് ഗുണം ചെയ്യും കേട്ടോ. ഇപ്പം ഞാനിതേ ഇതുപോലുള്ളൊരു നെക്കിൻ്റെ ഡിസൈനാണ് നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഏകദേശമൊക്കെ ഇതൊക്കെ നൈറ്റി മോഡൽസ് തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ ചുരിദാറിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നെക്ക് ഡിസൈൻസാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് നെക്കിൻ്റെ ഒരു ഏകദേശ ഡിസൈൻ നിങ്ങൾ കണ്ടല്ലോ. ഇതിൽ തന്നെ നമുക്ക് പല രീതിയിലുള്ള ഡിസൈനും നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇനി നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ നെക്കിൻ്റെ ഡിസൈനുകൾ, അതായത് ചുരിദാറിന് ഉപയോഗിക്കാൻ പറ്റുന്നത്, കുർത്തികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, നൈറ്റികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, ബ്ലൗസിൻ്റെ ബാക്ക് നെക്കിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് നെക്കിൻ്റെ ഡിസൈൻസ് മാത്രം ഞാനൊന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട് ചെറിയൊരു വീഡിയോസൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ചെയ്യാനായിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമ്മളതിനെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഇങ്ങനെയൊന്ന് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപകാരമായി, നെക്ക് ഞങ്ങൾക്ക് മറിച്ചടിക്കേണ്ട രീതി, അതുപോലെ തന്നെ ഡിസൈൻസും നമുക്കൊക്കെ ഒന്ന് കാണാമല്ലോ. അപ്പോൾ അതുപോലെ ഞാൻ ചെയ്യാനായിട്ട് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഏകദേശം കണ്ടു കഴിഞ്ഞല്ലോ, ഇതാണ് നമ്മുടെ ഡിസൈൻ. ഇനി ഞാനിവിടെ നമുക്ക് ഇതൊന്ന് മറിച്ച് ആദ്യം നമുക്ക് ഇതിൻ്റെ സൈഡൊന്ന് മറിച്ചടിക്കണം. വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ ഞാനിതിൻ്റെ ഈ പുറമേ കാണുന്ന സൈഡാണ് കേട്ടോ നമ്മൾ ആദ്യം മറിച്ചടിക്കേണ്ടത്. അതിനുവേണ്ടി ഞാനിത് അടുത്ത രണ്ട് പീസും കൂടെ നമ്മുടെ കയ്യിലുണ്ടല്ലോ, അതായത് സൈഡ് വെട്ടിയിട്ടുള്ള പീസിൽ നിന്ന് ഞാനിതുപോലെ ഒരു ഇഞ്ച് വീതിയിൽ ഞാൻ നീളത്തിൽ രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ നമ്മളൊരു കാലിഞ്ച് വീതിക്ക്, ചവിട്ടി വീതി എന്ന് പറയാനുള്ളത് നമ്മുടെ ആ ഒരു സൂചി പോയിൻ്റ് ഇരിക്കുന്ന അപ്പുറത്തെ ഇപ്പുറത്തെ ആ ചവിട്ടി ഉണ്ടല്ലോ, രണ്ട് കാല് പോലെ കാണുന്നത്, അതിൻ്റെ വീതിയാണ് കേട്ടോ ഈ ചവിട്ടി വീതി എന്ന് പറയുന്നത്. അതിൻ്റെ വീതിക്ക് നമ്മളിത് ആ ഡിസൈനിനനുസരിച്ച് എങ്ങനെയാണോ നമ്മൾ ഓരോ കോർണറും അത് നല്ല രീതിയിൽ നല്ല വൃത്തിക്ക് നമ്മളിവിടെ സൂചി പോയിൻ്റ് കുത്തി നിർത്തി അടുത്തൊരു പോയിന്റിലേക്ക് നമ്മളിതുപോലെ കുത്തി നിർത്തി കുത്തി നിർത്തി നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ഈ ഒരു ഫുൾ റൗണ്ടും നമ്മൾ എത്രത്തോളം ആ ഒരു കോർണറൊക്കെ വന്നിട്ടുണ്ടോ, എത്ര ചതുരം ഇതിലുണ്ടോ അത്രത്തോളം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിച്ച് കൊണ്ടുവരണം കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു രണ്ട് പീസ് നമ്മൾ ഓരോ ഇഞ്ചിൽ വെട്ടിയെടുത്തിട്ടുള്ളത് നീളത്തിലുള്ളത് ഞാൻ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടില്ല. ഞാനത് തീരുന്നതിനനുസരിച്ച് അതിൻ്റെ താഴ്ഭാഗത്ത് വെച്ച് കൊടുക്കുകയേ ചെയ്യണുള്ളൂ. നിങ്ങൾക്കൊരു ഫുൾ പീസ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ മറിച്ചടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ മറിച്ചടിക്കാം കേട്ടോ. ഞാനത് ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലാത്ത കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ സൈഡ് വാറ് വെട്ടിയിട്ട് സൈഡ് പീസ്, ഞാൻ ഇനി വാറ് എന്നൊന്നും പറയുമ്പോൾ എന്താണെന്നുള്ളത് മനസ്സിലാവാതിരിക്കേണ്ട, സൈഡ് പീസ് വെട്ടിയിട്ട് ഞാനിതുപോലെ ഓരോ കോർണറും ഓരോ ഡിസൈനും കൃത്യമായിട്ട് തിരിച്ചറിയാവുന്ന രീതിയിൽ ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എടുത്ത ആ ഒരു പീസ് നമുക്കിതേ തീരാറായി. അത് തീർന്നു വരുമ്പോൾ അതിൻ്റെ ചുവടെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മളത് ജോയിൻ ചെയ്ത് കഷ്ടപ്പെടുകയൊന്നും വേണ്ട, നമ്മളിതുപോലെ വെച്ച് കൊടുക്കുക. ഏറ്റവും സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിനൊരു പിന്നിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ വേറെ ഒന്ന് കാർബൺ പേപ്പറിൻ്റെ ആവശ്യമില്ല. ഇതൊന്നുമില്ലാതെ ഏറ്റവും നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കൊരാൾക്ക് നൈറ്റി അടിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുമോ, അല്ലെങ്കിൽ സ്വന്തം നൈറ്റി അടിക്കാനായിട്ട് സാധിക്കുമോ എന്ന് മാത്രം നമ്മൾ ശ്രമിച്ചാൽ മതി കേട്ടോ, ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ദേ ഇപ്പം നമ്മളെല്ലാം സ്റ്റിച്ച് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ഡിസൈൻ ഞാൻ എൻ്റെ കൈക്കൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ആ ഡിസൈൻ നിങ്ങളുടെ കയ്യിൽ കിട്ടി. ഇനി ഞാൻ ഓരോ കോർണറും ഞാനിതിവിടെ ആ നൂലിൽ തൊടാതെ, നൂലിൽ കൊള്ളാതെ ഞാൻ ഓരോ കോർണറും ഓരോ ചതുരത്തിൻ്റെ ഓരോ ഭാഗവും ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഈ ലൈനിങ് പീസാണ് നമ്മൾ 1 ഇഞ്ച് വീതിക്ക് നമ്മളിവിടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ ലൈനിങ് പീസ് ഉണ്ടല്ലോ, 1 ഇഞ്ച് വീതിക്ക് നീളത്തിലെടുത്ത ആ പീസ് നമ്മൾ ഉള്ളിൽ മറിച്ചടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ നമ്മൾ ഉൾവശത്തേക്ക് നല്ല പുറത്ത് നിന്ന്, ഇപ്പോൾ നല്ല പുറത്തല്ലേ ആ പീസ് ഇരിക്കുന്നത്, പ്ലെയിൻ പീസ്, അതിനെ നമ്മൾ ഉള്ളിലോട്ടാക്കി നമ്മളിതിൻ്റെ സൈഡെല്ലാം ആകൃതി ഒത്തുവരുന്ന രീതിയിൽ നമ്മളിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ആ കോർണറൊക്കെ തെളിഞ്ഞ് നമുക്ക് പുറത്തേക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ആ ഒരു പ്രകാരം നമ്മളിവിടെ എല്ലാം ഉള്ളിലോട്ടാക്കി വെച്ച് കൃത്യമായി നമ്മളിവിടെ കോർണറെല്ലാം വൃത്തിക്കാക്കി സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് ഇനി ഞാൻ പറഞ്ഞു തരുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഓരോ ഭാഗവും നമ്മളിവിടെ കുത്തി മറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് നിരീക്ഷിക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു സൈഡെല്ലാം ഉള്ളിലോട്ട് മറിച്ച് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഡിസൈൻ, നെക്കിൻ്റെ ഡിസൈൻ നമുക്കിവിടെ കിട്ടിക്കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളിവിടെ ഈ ഒരു സെൻറ്റർ, ഇനി നമുക്ക് ആ ഒരു നെക്ക് നമുക്കിതിൽ പിടിപ്പിക്കണമല്ലോ. അപ്പോൾ ഇതേ ഉൾവശം ഇതാണ് കേട്ടോ. എല്ലാം നീറ്റായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് മറിഞ്ഞു വരുമൊന്നുമില്ല. ഇനി നമ്മളിതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ നല്ല ഭാഗം മേലേക്ക് എന്ന രീതിയിൽ വീഡിയോയിൽ കാണുന്ന പോലെ മറിച്ച് വയ്ക്കുക. നല്ല ഭാഗത്താണ് കേട്ടോ, നല്ല ഭാഗവും പിന്നെ നല്ല ഭാഗം നല്ല ഭാഗം മേലേക്ക് വരുന്ന രീതിയിൽ ഇപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്നു. അതേപോലെ തന്നെ നെക്കിൻ്റെ അകലം നമ്മൾ ക്രമീകരിക്കുക. ഇനി സൂചി നമുക്കത് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഇനി നൂലോടിച്ചിട്ട് ഒന്ന് ഉറപ്പിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം. ഞാനിത് സെൻറ്റർ കട്ട് ചെയ്തു. നമ്മൾ രണ്ട് നെക്കിൻ്റെ അകലും നമ്മളൊന്ന് ക്രമീകരിച്ച് കണ്ടില്ലേ, ഇപ്പുറത്തെ സൈഡ് നോക്കി അപ്പുറത്തെ സൈഡ് നോക്കി ഈക്വൽ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അത് എനിക്ക് പറ്റുന്നുണ്ട്, നിങ്ങളും അങ്ങനെ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് തിരക്കുള്ള, നിങ്ങൾ നല്ലൊരു ടൈലർ ആവാനാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ തിരക്കുള്ള സമയത്തൊക്കെ നിങ്ങൾക്ക് ഇതിനൊന്നും നിൽക്കാനായിട്ട് സമയം കാണില്ല. അപ്പോൾ ഇതേ ഞാൻ നെക്കിൻ്റെ ഡിസൈനൊന്ന് ഞാനതുപോലെ ആ ഒരു നേരത്തെ വരച്ച് വെച്ച രീതിയിൽ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം കോർണറൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. ഒക്കെ വീഡിയോയിൽ കണ്ടതിന് ശേഷം നമ്മൾ പറയണതല്ല കേട്ടോ, വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ നിങ്ങൾ ഒന്ന് പരിശീലിച്ച് നോക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ആ ഉള്ളിലത്തെ നമ്മുടെ ആ നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത് നല്ല പുറത്തോട്ട്, അതായത് നൈറ്റിയുടെ ഒറിജിനൽ പീസിൻ്റെ നല്ല പുറത്തോട്ട് നമ്മളിതുപോലെ മറിച്ച് വെക്കുക. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ പ്ലെയിൻ പീസിൽ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു മെറ്റീരിയലിൽ അത് വ്യക്തമായിട്ട് കാണാമായിരുന്നു. കമൻറ്റിൽ നിങ്ങളത് പറയുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഒന്നും കൂടെ മുൻകൂട്ടി ഞാനതൊന്ന് പറയുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ ആ നെക്കിൻ്റെ ആകൃതി ആദ്യം നമ്മളൊന്ന് മേലെ പതിച്ചടിച്ച് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഇപ്പോൾ നമുക്ക് നെക്ക് അവിടെ ഫിക്സഡായി. അതിന് ശേഷമാണ് നമ്മൾ ആ ഡിസൈൻ വരുന്ന ആ ഒരു രീതി, ആ ഒരു ചതുരം വരുന്ന ആ കട്ടകളുണ്ടല്ലോ, അത് നമ്മൾ കൃത്യമായിട്ട് ഒറിജിനൽ പീസിലേക്ക് ദേ ഇതുപോലെ അതൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എളുപ്പമായിട്ട് മാറും കേട്ടോ. ഇതൊക്കെ ഇനി ചുളിയോ ഒന്ന് പേടിക്കേണ്ട, കൃത്യമായിട്ട് നമ്മുടെ കയ്യിൽ തന്നെ വരും. കൃത്യമായിട്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ സ്പീഡ് കൺട്രോൾ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ കൃത്യമായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എന്താ പറയുക, നിങ്ങളത് കണ്ട് മനസ്സിലാക്കുക. വീഡിയോ ഒന്നും കൂടെ മനസ്സിലായിട്ടില്ലെങ്കിൽ വീഡിയോ ഒന്നും കൂടെ ഒന്ന് എന്താ പറയുക സൂം ചെയ്തിട്ടോ അല്ല വെച്ചെങ്കിൽ ഒന്ന് പതുക്കെ നിങ്ങളൊന്ന് നിർത്തി നിർത്തി വീഡിയോ കണ്ടിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഞാനിവിടെ അതിൻ്റെ നെക്കൊക്കെ ഒന്ന് അമർത്തി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡിസൈനൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ പറയുന്ന ആ ഒരു കുടപ്പനും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ബാക്കിന് ഞാൻ ഇതുപോലെ ക്രോസൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ക്രോസ് കട്ട് ചെയ്യുന്ന വീഡിയോ, ക്രോസ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ബാക്ക് വെക്കുന്ന വീഡിയോസൊക്കെ മുന്നത്തെ വീഡിയോയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. നൈറ്റിയുടെ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും അതിൽ വ്യക്തമായിട്ട് ഞാനത് കാണിച്ചിട്ടുണ്ട്. എടുത്തു നോക്കണം കേട്ടോ. അത് ഞാൻ ഇനി പ്രത്യേകം പറയുന്നില്ല. അപ്പോൾ ദേ ഇത് ഞാൻ ക്രോസ് പീസ് ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്ത ഭാഗമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അതിൻ്റെ ചവിട്ടി വീതി കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമ്മൾ ആ ബാക്ക് നെക്കിൽ ഞാനിതുപോലെ ഒന്ന് ഫുൾ റൗണ്ട് ചുളിയാതെ വലിച്ചടിക്കാതെ അത് അവിടെ തന്നെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ബാക്ക് നെക്ക് നമുക്ക് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ഫ്രണ്ട് നെക്കും ഫ്രണ്ട് നെക്കും നല്ല പുറം നല്ല പുറം ഒരുമിച്ച് ചേർത്ത് വെച്ച് ഇത് വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ആ ഒരു ബാക്ക് നമ്മൾ ക്രോസ് വെച്ചിട്ടുള്ളത് അതിൻ്റെ നല്ല ഉൾഭാഗത്തോട്ട് മറിച്ച് വെച്ച് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരു അര ഇഞ്ച് വീതിക്ക് നമ്മൾ ഷോൾഡർ ഒന്ന് ഇതുപോലെ കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും നമ്മളതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ആ ബാക്ക് ക്രോസ് നമുക്കവിടെ ബാക്ക് നെക്കിനോട് ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഫുൾ റൗണ്ട് ചുളിയാതെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മുടെ മുന്നത്തെ വീഡിയോയിലൊക്കെ എങ്ങനെയാണ് ക്രോസ് കട്ട് ചെയ്യുന്നത്, ക്രോസ് എങ്ങനെയാണ് വെക്കുന്നത്, ബാക്ക് നെക്ക് എങ്ങനെയാണ് ക്ലോസ് ചെയ്തടിക്കുന്നത്, എല്ലാത്തിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഓരോ നൈറ്റിയുടെ വീഡിയോസ് എടുത്തു നോക്കുമ്പോൾ അതിൽ കാണാം. അപ്പോൾ ഒരു ഏകദേശം ഞാനിവിടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും നമ്മളിവിടെ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് നമ്മൾ ക്രോസ് മറിച്ചടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഏകദേശം നൈറ്റിയുടെ മുക്കാൽ ഭാഗം വർക്ക് കഴിഞ്ഞു കേട്ടോ. നെക്കൊന്നും കൂടുതലല്ല, എല്ലാം നമ്മൾ പാകത്തിന് തന്നെയാണ്, അളവ് എല്ലാം കൃത്യമാണ് കേട്ടോ. നമ്മുടെ അളവ് നൈറ്റിക്ക് കൃത്യമാണ്. ഇനി ഇതേ സ്ലീവ് ഞാൻ ഒന്നും കൂടെ നമ്മൾ വെച്ച് നോക്കുന്നുണ്ട്. സ്ലീവ് ഇത് നമുക്ക് ലെങ്ത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു ജോയിൻറ്റ് ചെയ്യാനായിട്ടൊരു പീസും കൂടെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചല്ലോ. ഇനി അതൊന്നും നമ്മൾ ജോയിൻറ്റ് ചെയ്തിട്ട് എടുക്കുക. അതിൻ്റെ ലെങ്ത്ത് ഇത് ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ നോക്കേണ്ടത്. നോക്കുക. ഇനി നമുക്ക് അതൊന്ന് മടക്കി അടിക്കണമല്ലോ. മിക്ക നൈറ്റിയുടെയും നമ്മൾ ആ തേരുവശമായതുകൊണ്ട് മടക്കി അടിക്കാറില്ല. പക്ഷെ നമ്മൾ ഈ ഒരു ഇതിൽ വേണ്ടിയിട്ട് നമ്മൾ ആ കസ്റ്റമറുടെ ഇഷ്ടമാണല്ലോ, അപ്പോൾ നമ്മളതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഈ പീസ് ഒന്ന് ജോയിൻറ്റ് ചെയ്തിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇനി എത്രത്തോളം വേണമെന്നുണ്ടെങ്കിലും നമുക്കിതുപോലെ പീസ് നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ശ്രദ്ധിക്കുക. തുണി കട്ട് ചെയ്ത് ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരികയാണെങ്കിൽ നമുക്കിത് ഇത്തിരി കൂടെ നമുക്ക് കയ്യിന് ജോയിൻറ്റ് കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഞാനിവിടെ ആ ജോയിൻ്റൊക്കെ കൂട്ടിയെടുത്തു. ഇനി നമുക്കിവിടെ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സ്ലീവിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ഷോൾഡറിനോട് ചേർത്ത് വെച്ചു. അപ്പോൾ രണ്ട് ഭാഗം ഈക്വലായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് ഭാഗം സ്ലീവൊക്കെ ജോയിൻറ്റ് ചെയ്തെടുത്തു. ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇതാണ്. നമ്മളിവിടെ സൈഡൊക്കെ നമ്മൾ നൈറ്റിയുടെ അളവ് പ്രകാരം നമ്മളിവിടെ അളവെടുക്കുന്നതൊക്കെ മുന്നത്തെ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങളത് പോയി നോക്കുക. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആ ഡിസൈൻ ഞാൻ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ അതിൻ്റെ ഡിസൈനൊക്കെ പുറത്തേക്ക് മറിച്ചടിച്ചതൊക്കെ നമുക്കത് ഇതിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളത് കൃത്യമായിട്ടൊന്ന് സ്ക്രോൾ ചെയ്തിട്ടൊന്ന് നോക്കുക. അത് കണ്ടില്ലേ, ആ ഒരു ഡിസൈൻ വന്നത് ഇങ്ങനെയാണ്. ഇത് ഒരു പ്ലെയിൻ തുണിയിലാണ്, ഒരു പ്ലെയിൻ ക്ലോത്തിൽ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ കൃത്യമായി നല്ല ഭംഗിയിലിരിക്കും കേട്ടോ. അത് വൈറ്റിലോ അല്ലെങ്കിൽ ഇത് ഗ്രീനിലോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഈ ചാനലൊന്ന് സബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ ഡിസൈൻ കാണാത്തതിനെ എന്നെ പറയരുത്, ഇത് കസ്റ്റമറുടെ ഒരു താല്പര്യമാണ്. ഞാൻ വീഡിയോ കുറേ നാളായി ഇട്ടിട്ട്. അപ്പോൾ നല്ല ഡിസൈനാണ് കേട്ടോ ഇത്. ഇത് കണ്ടുവരുമ്പോൾ നല്ല ഡിസൈനാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടേതായിട്ടുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ എന്നോടൊന്ന് പറയുക. ഇനിയിപ്പോൾ ആ തൂക്ക് മാറ്റിയിട്ട് ആ നമ്മൾ ആ ഒരു തുണി കൊണ്ട് അടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു ഇത് മാറ്റി നമുക്ക് അവിടെ ഷോ ബട്ടൺ വേണമെങ്കിൽ വെക്കാം. ഇത്തിരി കൂടെ ഭംഗിയാക്കാനായിട്ട് ഉപകരിക്കും കേട്ടോ. അപ്പോൾ നെക്കൊക്കെ നമുക്ക് ചുളിയാതെ നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായി മാറട്ടെ കേട്ടോ. Okay, bye bye.